നീ എന്തിനാ ബാബാ കാന്താരി പറിക്കുന്നേ? നീ എന്തിനാ കാന്താരി പറിക്കുന്നേ? എന്തിനാ കാന്താരി പറിക്കുന്നേ? എനിക്ക് തരാനാ? എനിക്കെന്തിനാ കാന്താരി? വറക്കാനോ? നീ കാന്താരി വറുത്തത് കഴിച്ചിട്ടുണ്ടോ അതിന്? ഏ, എന്ന്? നാളെ കഴിച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട്? സൂപ്പറായിരുന്നോ? അമ്മച്ചി വരുമ്പോൾ വഴക്ക് പറയും കേട്ടോ. അമ്മച്ചി വരുമ്പോൾ വഴക്ക് പറയും കാന്താരിയൊക്കെ പറിച്ചു കളഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോഴേ. തവളേനെ വേണോ? എന്തിനാ തവള? എന്തിനാ തവളനെ പിടിക്കണ എന്തിനാന്ന് ചോദിച്ചാ?
എനിക്ക് ഇങ്ങനെ തോന്നിട്ട്
തോളത്തിടാനോ? തവളേനല്ല എല്ലാവരും തോളത്തിടാം. എന്നാ നീ പിടിച്ചോ, എന്നാ നീ തവളേനെ പിടിച്ചോ.
എനിക്ക് പറ്റില്ല.
തവളേനെ പിടിച്ചോടി. എടി നീ പിടിച്ചോടി തവളേനെ. എനിക്ക് പേടിയാട്ടോ തവളേനെ.
ആ പേടിക്കണ്ട, അത് പോക്കോളൂ. പോടാ പോ പോ പോ, എന്റെ തോട്ടിൽ പോടാ. എവിടെയാ തവള?
തവള അതിന്റെ ഇടയ്ക്കുണ്ടെന്നാ തോന്നണേ. മീനുണ്ടോ നോക്കിക്കേടി അതിന്റെ അകത്ത്. മോനു, മീനുണ്ടോടി അതിന്റെ അകത്ത്?
ആ അത്
എത്ര ഉണ്ടടി? നീ ഒന്ന് എണ്ണിക്കേടി, കൗണ്ട് ചെയ്തടി. എത്ര ഉണ്ടെന്ന് കയ്യിലൊന്ന് കൗണ്ട് ചെയ്ത്.
8 9 2 8 9 2 പാമ്പ് പാമ്പ്.
അപ്പോൾ വണ്ണൊക്കെ എന്തേടി? വണ്ണൊക്കെ എന്തേടി?
1
അതാണോ വണ്ണ?
അതെ.
പിന്നെ എന്താ ഉള്ളത്?
വേണ പാക്ക പിരികൊണ്ടുപോയി.
ആരെ?
തുവനെ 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 ഇങ്ങനെ കൂട്ടിൽ കൊണ്ടുപോയി ഇടുന്നത്.
ടൂവിനെയോ? എന്താടി?
കൂട്ടില്
എന്താടി?
കൂട്ടിൽ കൊണ്ടുപോയി ഇടത്.
ആരെ?
ഇത്.
ടീച്ചർ കഴിഞ്ഞ ദിവസം എന്തായിരുന്നു നിന്നെ പഠിപ്പിച്ച?
ലായി.
ലായോ? അതല്ലാണ്ട് വേറെ എന്തോ ഇങ്ങനെ അമ്മയ്ക്ക് അറിയത്തില്ല, വെള്ളത്തിക്കൂടെ പോകുന്ന വാഹനങ്ങൾ ഏതാണ്ടൊക്കെ പഠിപ്പിച്ച പോലെ തോന്നുന്നുണ്ടല്ലോ. പഠിപ്പിച്ചായിരുന്നോ? അതെന്നായിരുന്നു പഠിപ്പിച്ചേ?
ബോട്ട്. ബോട്ട്.
ബോട്ട്. പിന്നെ എന്നായിരുന്നു?
വണ്ടി.
വണ്ടിയാ?
ആ.
വെള്ളത്തിൽ കൂടെ പോണതാ?
ആ.
ഏത് വണ്ടി?
കവണ്ടി.
ഏ?
കവണ്ടി.
കവണ്ടിയോ?
കായ വണ്ടി.
കാർ വണ്ടിയാണോ വെള്ളത്തിൽ കൂടെ പോണേ?
ആ.
അതാരാ പഠിപ്പിച്ചേ?
ഇത്.
ടീച്ചറോ?
ആ.
ആ ടീച്ചറൊന്ന് കാണണല്ലോ.
ഏ?
ആ ടീച്ചറിനെ ഒന്ന് കാണണല്ലോ.
കാണിക്ക.
കാണിക്കോട്ടെ.
ഉം.